തിരുവനന്തപുരം ആറ്റിങ്ങലിൽ യുവതിയെ ലോഡ്ജ് മുറിയിൽ കൊലപ്പെടുത്തി. കോഴിക്കോട് വടകര സ്വദേശി അസ്മിനെയാണ് കൊല്ലപ്പെട്ടത്. ലോഡ്ജ് ജീവനക്കാരൻ കായംകുളം സ്വദേശി ജോബി ജോർജിനായി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. ജോബി ജോർജിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണ് യുവതി ലോഡ്ജിൽ താമസിച്ചത്. ജോബി പുലർച്ചെ മുറിയിൽ നിന്നും പോകുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സനിസയുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, വിശദാംശം.
അജി, കഴിഞ്ഞ ദിവസമാണ് ആറ്റിങ്ങലിൽ യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ ഇത് കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് വടകര സ്വദേശിയായ അസ്മിനെയാണ് ഇത്തരത്തിൽ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോഡ്ജ് ജീവനക്കാരനായ കായംകുളം സ്വദേശി ജോബി ജോർജാണ് ഇതിൽ പ്രതിയെന്നാണ് പോലീസിന്റെ നിഗമനം. ജോബിക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആറ്റിങ്ങൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ യുവതിയെ ഭാര്യ എന്ന് പറഞ്ഞാണ് ജോബി ലോഡ്ജിൽ താമസിപ്പിച്ചിരുന്നത്. രാത്രിയിൽ ജോബിയെ കാണാൻ മറ്റാരോ ഈ ലോഡ്ജിൽ എത്തിയിട്ടുണ്ട്. യുവതിയുടെ ശരീരമാകെ കുപ്പികൾ കൊണ്ട് മുറിവേൽപ്പിച്ച പോലെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെയോടെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം. ഇത്തരത്തിൽ ജോബി പുലർച്ചെ 4 മണിക്ക് ഹോട്ടൽ ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളടക്കം CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു കേസിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മറ്റാരോ മുറിയിൽ വന്നതുകൊണ്ട് തന്നെ അതിലേക്കൊക്കെ അന്വേഷണം നീളുന്നുണ്ട്. അജി.